ആ സമയത്ത് തന്നെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി നമുക്ക് വന്നു. ഒരു ഒരു പറ്റിക്കപ്പെട്ടിട്ടുണ്ട് ഞാനൊരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് ഞാൻ വിശ്വസിച്ച് ഏൽപ്പിച്ചൊരു വ്യക്തി പൈസ കൊണ്ട് കടന്നു കളഞ്ഞ് നമ്മൾ വലിയ ബുദ്ധിമുട്ടിലാക്കി മാറ്റി.
ഓക്കെ
നമ്മൾ കാറ്ററിംഗ് വർക്കും അതുപോലെ തന്നെ ഹോട്ടലിൽ വെയിറ്ററായിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. പി ജി ചെയ്യുന്ന സമയത്ത് ഞാൻ വൈകുന്നേരങ്ങളിൽ ഹോട്ടലിൽ വെയിറ്ററായിട്ട് വർക്ക് ചെയ്യും, രാത്രി പന്ത്രണ്ട് മണി വരെ.
ഓക്കെ
പിന്നെ പിറ്റേ ദിവസം ക്ലാസ്സിന് പോകും. അങ്ങനെയാണ് പഠിച്ചു വന്നേക്കുന്നത്.
ഓക്കെ
അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടറിയാം. പഠനത്തിന് വരുന്ന കുട്ടികളുടെ ഇപ്പോൾ നമ്മൾ കാണുന്ന പല കുട്ടികളും ഫീസെല്ലാം അടക്കാൻ വരുമ്പം കാണുന്നൊരു ബുദ്ധിമുട്ട്, നമ്മളങ്ങനെ ബുദ്ധിമുട്ട് വന്നുകൊണ്ട് നമുക്കതറിയാൻ പറ്റുന്നുണ്ട്.
ഓക്കെ നമുക്കറിയാം, നമ്മൾ അനുഭവിച്ചതാണത്.
അങ്ങനെ തന്നെ ടീച്ചറോട് ഞാൻ ചോദിച്ചു, ടീച്ചർ പി ജി ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഓക്കെ ആ ബിസിനസ് ചെയ്യാം, ഫണ്ടില്ല. ടീച്ചർ സഹായിച്ചു നമ്മളെ.
ഓ
ടീച്ചർ അത്രയും നമ്മളെ ഒരു ഏഴ് ലക്ഷം രൂപയോളം തന്നിട്ടാണ് തുടങ്ങി വെക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
ടീച്ചർ എന്ന ഫണ്ടിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നത് കടമായിട്ട് തന്നൊന്നല്ല, ടീച്ചർ നമുക്കായിട്ട് സ്പെൻഡ് ചെയ്ത് തന്നെയാണ്.
ഓക്കെ
പക്ഷെ നമ്മൾ കൊടുത്തു. ചെറുതായി തുടങ്ങി നമ്മൾ അന്ന് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഹോസ്പിറ്റലിനകത്ത് മെഡിക്കൽ സ്ക്രൈബിംഗ് കോഴ്സ് കൊടുത്ത ഫസ്റ്റ് സ്ഥാപനമായിട്ട് സ്ക്രൈബ് ട്രൈബ് മാറുകയാണ്.
ഓ ഓക്കെ
അപ്പോൾ അതിന് നമുക്ക് സഹായിച്ചത് അവിടുത്തെ സിഇഒ ഒരു ഉമാ നമ്പ്യാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അവിടുത്തെ സിഇഒ ഒരു മാഡം ഉണ്ട്.
ഓക്കെ
മാഡം ഭയങ്കര പോസിറ്റീവായിരുന്നു. നമുക്ക് നമ്മുടെ ഈ കോഴ്സ് കേട്ടപ്പോൾ തന്നെ ഉറപ്പായിട്ടും ഇവിടെ ചെയ്യണം. എന്താ വെച്ചാൽ ആ ഹോസ്പിറ്റൽ ഫുള്ളി പേപ്പർലെസ്സും കൂടിയായിരുന്നു.
ആ
എന്താ വെച്ചാൽ നല്ല സാലറിയാണ്. മിനിമം ഒരു സ്റ്റാർട്ടിങ് സാലറി ബേസിക് പറയുന്നത് നാൽപ്പതിനായിരം രൂപ നാൽപ്പത്തയ്യായിരം രൂപ ബേസിക് സാലറി ഉണ്ട്.
ഫോർട്ടി തൗസൻഡ് കിട്ടുന്നതാണ് ബേസിക് സാലറി.
ബേസിക് സാലറി വരുന്നുണ്ട്. അതൊരു ഫ്രഷർക്ക് കിട്ടുന്ന സാലറിയാണ്.
ഓക്കെ. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് മിസ്റ്റർ ആഷിഖ് അലിയാണ്. അദ്ദേഹം സ്ക്രൈബ് ട്രൈബ് എന്ന സ്ഥാപനത്തിൻ്റെ സിഇഒ ആണ്. ഈ സ്ഥാപനത്തിൽ പഠിച്ചിറങ്ങിയ എല്ലാ കുട്ടികളും ഇന്ന് പ്ലേസ്മെൻ്റ് ആയി കഴിഞ്ഞു. ഇന്ന് വളരെ വിരളമായിട്ടാണ് കഴിവുള്ള മെഡിക്കൽ സ്ക്രൈബിങ്ങിൻ്റെ കുട്ടികൾ കിട്ടുന്നത് തന്നെ. അപ്പോൾ എങ്ങനെയാണ് അദ്ദേഹം ഈ മുഴുവൻ കുട്ടികൾക്കും പ്ലേസ്മെൻറ്റ് നൽകിയത്? എന്തെല്ലാം കഴിവുകളാണ് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടത്? ഏതെല്ലാം തരത്തിലുള്ള ആളുകൾക്ക് ഈ കോഴ്സ് ചെയ്യാമെന്ന് നമുക്ക് അദ്ദേഹത്തിനോട് ചോദിച്ചറിയാം. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യാണ്. Welcome sir.
Thank you.
എന്താണ് medical scribing?
Medical scribing കൊണ്ട് ഉദ്ദേശിക്കുന്ന നേരത്തെ മെഡിക്കൽ ഡോക്യുമെൻറ്റേഷൻ എന്നുള്ളതാണ്. അതായത് ഒരു പേഷ്യൻറ്റിൻ്റെ ഹെൽത്ത് റിപ്പോർട്ട്സ് തയ്യാറാക്കാൻ പഠിപ്പിക്കുന്ന പ്രോഗ്രാമാണ്.
Okay
അത് പല രീതിയിൽ വരുന്നുണ്ട്. നമുക്കിപ്പോൾ മെയിനായിട്ട് വരുന്ന ജോബെന്ന് പറയുന്നത് അമേരിക്കൻ ഡോക്ടേഴ്സിന് വേണ്ടി അവരുടെ പേഷ്യൻസിൻ്റെ റിപ്പോർട്ടുകൾ തയ്യാറാക്കി കൊടുക്കുന്ന ജോബാണ്.
ഓക്കെ
ഓൺലൈനായിട്ട് ഇപ്പോൾ ഒരു പേഷ്യൻറ്റും ഡോക്ടറും തമ്മിലുള്ള കോൺവെർസേഷൻ അത് കണ്ടും കേട്ടും മനസ്സിലാക്കി എന്താണോ ആ പേഷ്യൻറ്റിൻ്റെ റിപ്പോർട്ട് എന്നുള്ളത് ലൈവായിട്ട് തയ്യാറാക്കി കൊടുക്കുന്ന ഒരു രീതിയാണ് ഈ ലൈവ് ഡോക്യുമെൻറ്റേഷൻ അല്ലെങ്കിൽ മെഡിക്കൽ സ്ക്രൈബിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട ജോബ്.
okay okay
പക്ഷേ അത് മാത്രമല്ല, ഇന്ന് ഒത്തിരി ജോബുകൾ അല്ലാത്ത രീതിയിലും ഹോസ്പിറ്റലുകളിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ട്. എന്താ വെച്ചാൽ അവർ ഒരു ഇന്ന് ഓൾറെഡി നമുക്ക് ഒരുവിധം ഹോസ്പിറ്റൽ പേപ്പർലെസ് സംവിധാനത്തിലേക്ക് പോകുന്നതുകൊണ്ടും അതുപോലെ ഇലക്ട്രോണിക് മെഡിക്കൽ റെക്കോർഡ്സായി മാറിയിട്ടുണ്ട്.
available ആണ്. ഓക്കെ.
മുൻപെല്ലാം ഇതെല്ലാം ഒരു ഒരു വലിയ റൂം തന്നെ നമുക്ക് വേണ്ടി വന്നിരുന്നു റെക്കോർഡ്സ് കീപ്പ് ചെയ്യാൻ.
ഒരു അതെ,
ഇപ്പോൾ എല്ലാം ഡിജിറ്റലി കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിൽ എളുപ്പമാണ്, കുറച്ചുകൂടി ഈസിയാണ്.
വളരെ എളുപ്പമാണ്.
അപ്പോൾ എം ആർ ഐ റിപ്പോർട്ടുകൾ, അൾട്രാസൗണ്ട് റിപ്പോർട്ടുകൾ, ഡിസ്ചാർജ് സമ്മറികൾ, ഇതെല്ലാം ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏരിയാസസ് ആണ്.
ഓക്കെ ഓക്കെ. ഇപ്പം എന്തെല്ലാം കഴിവുകളാണ് ഒരു ഒരു കുട്ടി ഇപ്പോൾ ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടി വരുന്നു, ഈ കോഴ്സ് ചെയ്ത് കഴിയുമ്പോൾ എന്തെല്ലാം കഴിവുകളാണ് ഈ കുട്ടികൾ ഡെവലപ്പ് ചെയ്യേണ്ടത്?
യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ട പ്രധാനപ്പെട്ട കഴിവ് ഇംഗ്ലീഷിലുള്ള ഇംഗ്ലീഷ് ഭാഷയിലുള്ള അവരുടെ പരിജ്ഞാനം തന്നെയാണ്.
ഓക്കെ.
അതായത് സ്പീക്കിങ്ങിലേക്കല്ല നമ്മൾ അവരെ ഹൈലൈറ്റ് ചെയ്യുന്നത്, അവരെ നോക്കുന്നത് ശരിക്കും എപ്പോഴും അവരുടെ ഗ്രാമർ കാര്യങ്ങളാണ്.
നോക്കുന്നത്. ഓക്കെ
എഴുതുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ തയ്യാറാക്കുന്ന റിപ്പോർട്ട് ഒരിക്കലും അവ്യക്തമാകാൻ പാടില്ല.
ഓക്കെ. അതായത് ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ കഴിയണം.
അതെ, യെസ് യെസ് ലൈവ് ഡോക്യുമെൻറ്റേഷനിൽ അല്ല അൾട്രാസൗണ്ട് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ എം ആർ ഐ ഒക്കെ ആണെങ്കിൽ ഡോക്ടേഴ്സ് പറയുന്ന വാല്യൂസ് അത് കൃത്യമായിട്ട് റിപ്പോർട്ടിങ്ങിലേക്ക് ചെയ്യാൻ സാധിക്കണം.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ഗ്രാമർ മിസ്റ്റേക്സ് വന്നു കഴിഞ്ഞാൽ റിപ്പോർട്ട് മുഴുവനായിട്ട് കംപ്ലീറ്റ്ലി മാറിപ്പോകും.
അതെ, തെറ്റായി പോവില്ലോ.
അതുകൊണ്ട് ആ രീതിയിൽ ഇംഗ്ലീഷിൽ നല്ലപോലെ തന്നെ അവർ സ്കിൽഡായി മാറും. നമ്മുടെ കയ്യിൽ കിട്ടുന്ന കുട്ടികൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് ഇവിടെ B A English M A English കഴിഞ്ഞാൽ പോലും സ്കില്ല് ഒക്കെ എഴുതാൻ കഴിയാത്തൊരവസ്ഥ.
അല്ല, ഒരു സെൻറ്റൻസ് പോലും നന്നായിട്ട് എഴുതാൻ അറിയാൻ പാടാത്ത ആളുകളുണ്ട്.
നമ്മൾ ഫോം ഫില്ല് ചെയ്യാൻ പോലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അറിയാത്ത അവസ്ഥയാണ്.
അതെ.
പക്ഷെ ആ കുട്ടികളെ തന്നെ നമ്മൾ ട്രെയിൻ ചെയ്തിട്ട് നമ്മുടെ ഫാക്കൽറ്റീസ് ഇംഗ്ലീഷിൻ്റെ I L T S ട്രെയിനേഴ്സും എക്സാമിനേഴ്സുമാണ്.
ഓക്കെ ഓക്കെ
ആ രീതിക്ക് അവർക്കുള്ള നാല് skills speaking, listening, reading, writing ഇതിൽ നല്ല ഒരു ക്ലാസ്സസ് കൊടുത്ത് അവരെ മോൾഡ് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
okay. അതെ.
ബേസിക്കലി നമ്മൾ കോഴ്സ് തുടങ്ങുന്നതിന് മുന്നേ അവർക്കൊരു വൺ മന്തെല്ലാം ക്ലാസ്സെല്ലാം കൊടുക്കുന്നുണ്ട്. ഇംഗ്ലീഷിന് വേണ്ടി മാത്രം സ്പെഷ്യലായിട്ട് ക്ലാസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇംഗ്ലീഷ് വേണ്ടി മാത്രം. ഓക്കെ. ഈ ക്ലാസ് മുഴുവൻ വരുന്നത് ഇംഗ്ലീഷിൽ തന്നെയാണോ ക്ലാസ്സസ് എല്ലാം വരുന്നത്?
ഒരുവിധമെല്ലാം നമ്മൾ ഇംഗ്ലീഷ് തന്നെ കൊടുക്കും. എന്താ വെച്ചാൽ അവർക്ക് ഇംഗ്ലീഷോട് കൂടുതൽ അടുക്കണമെങ്കിൽ ഇംഗ്ലീഷ് തന്നെ നമ്മൾ ക്ലാസ് എടുക്കണം എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ തന്നെ അവർ കുട്ടികൾക്കാണെങ്കിലും ടെൻഷൻ മാറി കിട്ടും. ഫസ്റ്റ് ഒരു മാസം കൊടുക്കുന്ന റിലാക്സിങ് പീരീഡാണ്. ആ സമയത്ത് അവരുടെ ടെൻഷനെല്ലാം മാറി പിന്നെ നമ്മൾ സിലബസിലേക്ക് കടക്കുന്നുള്ളൂ.
ഓക്കെ.
ആ രീതി ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ കുട്ടികളെല്ലാം ആ രീതിയിലേക്ക് പെർഫോമൻസ് നമുക്ക് തിരിച്ച് തരുന്നത്.
വരുന്നത്.
അത്
അപ്പോൾ ഈ കോഴ്സ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്തായിരിക്കും?
ബേസിക് ക്വാളിഫിക്കേഷൻ നമുക്ക് പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്ക് അപ്ലൈ ചെയ്യാം. എനി plus two ആണ്.
Okay okay
അതൊരു ഇതിൻ്റെ ഒരു ബ്യൂട്ടിയാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ മെഡിക്കൽ ഫീൽഡിലേക്ക് കയറണമെങ്കിൽ മെഡിക്കൽ അല്ലെങ്കിൽ സയൻസ് ബാക്ക്ഗ്രൗണ്ട് വേണം എന്നൊരു ഇതുണ്ടല്ലോ.
okay
നമുക്കിതിലേക്ക് സയൻസ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിൽ പോലും കൊമേഴ്സോ ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ പോലും എൻ്റർ ചെയ്യാം. എന്താ വെച്ചാൽ ഇതിനകത്ത് കെമിസ്ട്രി, ഫിസിക്സ്, മാത്സ് പഠിക്കാനില്ല.
ഓക്കെ
ഇതിനകത്ത് മെഡിക്കൽ ടേംസ് ആയിട്ട് വരുന്നത് അനാട്ടമിയുടെ പോർഷൻസ് ആണ്. അത് മെഡിക്കൽ ലാംഗ്വേജ് ആണ്, അത് അതേ പഠിക്കാനുള്ളൂ.
okay
പിന്നെ നമുക്ക് ഇംഗ്ലീഷും അതുപോലെ ടൈപ്പിങ്ങും മെഡിക്കൽ കോഡിങ്ങും ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്.
ഓക്കെ
അത് മെയിൻലി വരുന്ന നാല് സബ്ജക്ട്സ് ഇതാണ്: ഇംഗ്ലീഷ്, അതുപോലെ തന്നെ language of medicine, medical coding, typing.
okay. ശരിക്കും എത്ര മാസത്തെ കോഴ്സാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
യഥാർത്ഥത്തിൽ സിക്സ് മന്ത്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഒന്നുകൂടി അഡ്വാൻസ്ഡ് ആക്കി മാറ്റി ഇപ്പോൾ നയൻ മന്ത്സിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോൾ നമ്മൾ അഡീഷണൽ ആയിട്ട് കുട്ടികൾക്ക് ലിസണിങ് സ്കിൽസ്, അതുപോലെ സ്പീക്കിംഗ് ക്ലാസ്സസ് ഇതെല്ലാം ആഡ് ചെയ്തു. അതുപോലെ സ്ക്രൈബിങ് എസെൻഷ്യൽസ്, മെഡിക്കൽ ചാർട്ടുകൾ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് മൂന്ന് മാസം നമ്മൾ ആഡ് ചെയ്ത് ഇപ്പോൾ നയൻ മന്ത്സാണ് എടുക്കുന്നത്. പക്ഷേ സ്വാഭാവികമായിട്ടും വൺ ഇയർ വരെ വരാം.
എടുക്കുന്നത്. ഓക്കെ.
എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഹർത്താൽ, സമരം ഇതെല്ലാം ക്ലാസ്സിനെ ബാധിക്കുന്നതുകൊണ്ട് വൺ ഇയർ പ്രതീക്ഷിക്കാം.
അതെ അതെ. ഓക്കെ. ഇപ്പം ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലായത് ഏകദേശം ഒരു അഞ്ച് വർഷമായി തോന്നുന്നല്ലോ സ്റ്റാർട്ട് ചെയ്തിട്ട്.
രണ്ടായിരത്തി പതിനേഴിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ.
പിന്നീട് രണ്ടായിരത്തി പതിനേഴ് സ്റ്റാർട്ട് ചെയ്തു.
ആ സമയത്ത് കുറച്ച് അന്ന് നമുക്കൊരു ചൂണ്ടിക്കാണിക്കാൻ ഒരു സ്ക്രൈബ് പോലും ഇല്ല.
ഓക്കെ ഓക്കെ
ഈ കോഴ്സേ ആർക്കും അറിയില്ല, ഒരു പരിചയമില്ല. അന്ന് അഡ്മിഷൻ എടുക്കാന്ന് പറഞ്ഞാൽ ഒത്തിരി പാടാണ്.
അതെ
അന്ന് നമുക്ക് ഫാമിലിയിൽ നിന്ന് വരെ നമുക്ക് ഇത് മുന്നോട്ട് പോവില്ല, അത് ബുദ്ധിമുട്ടാണ്, തട്ടിപ്പാണെന്ന് വരെ പറഞ്ഞിട്ട് നമ്മളെ പലരും പരിഹസിച്ചിട്ടുണ്ട്.
ഓക്കെ
പക്ഷേ ആ സമയത്ത് പിന്നീട് കോവിഡെല്ലാം വന്ന് നമുക്കത് അങ്ങനെ തന്നെ സ്ട്രഗിളായിരുന്ന സമയത്ത് പിന്നെ കോവിഡെല്ലാം വന്ന് കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടായപ്പോൾ സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു.
ഓക്കെ ഓക്കെ
ആ സമയത്ത് തന്നെ വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി നമുക്ക് വന്നു. ഒരു ഒരു പറ്റിക്കപ്പെട്ടിട്ടുണ്ട് ഞാനൊരു നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം നമുക്ക് ഞാൻ വിശ്വസിച്ച് ഏൽപ്പിച്ചൊരു വ്യക്തി പൈസ കൊണ്ട് കടന്നു കളഞ്ഞ് നമ്മൾ വലിയ ബുദ്ധിമുട്ടിലാക്കി മാറ്റി.
okay ഓക്കെ
അങ്ങനെ അതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ വീണ്ടും എൻ്റർ ആവുന്നത് ഇതിലേക്കല്ല, എൻ എസ് ഡി സിയുടെ നാഷണൽ സ്കിൽ ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ അണ്ടറിലേക്കുള്ള ഒരു പ്രൊജക്റ്റ് എനിക്ക് കിട്ടി.
okay okay
അത് ഇത് അതും ഈ പറഞ്ഞ പോലെ മെഡിക്കൽ കോഴ്സുകളായിരുന്നു. ഹെൽത്ത് കെയർ കോഴ്സുകൾ ഗവൺമെൻറ്റിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള സംവിധാനമായിരുന്നു.
okay
അപ്പോൾ അതിന് എന്നോട് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം ഒരു നാൽപ്പത് ഹോസ്പിറ്റൽ കേരളത്തിനകത്ത് സൈൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മളതിന് എല്ലാ സൗകര്യവും ഒരുക്കി തന്നു. അന്നെനിക്ക് പതിനായിരം രൂപയാണ് സാലറി. പക്ഷേ Covid സമയത്ത് വലിയ സാലറിയാണത്.
okay Covid സമയത്ത്
പിന്നെ അപ്പോൾ അതുകൊണ്ട് ഞാനത് വളരെ സന്തോഷം ഏറ്റെടുത്ത്. പിന്നെ നമുക്ക് ഓരോ ഹോസ്പിറ്റലും ഷെയർ ഉണ്ടായിരുന്നു. കോഴ്സ് കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ അതിൽ ഷെയർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ
പക്ഷേ നമ്മൾ നാൽപ്പത് പറഞ്ഞെങ്കിൽ നൂറ്റി ഇരുപതോളം ഹോസ്പിറ്റൽ സൈൻ ചെയ്ത് കൊടുത്തു.
സൈൻ ചെയ്ത് കിട്ടി.
അത്രയും വലിയ അതെ.
അത്രയും ഹാർഡ് വർക്ക് ചെയ്തു ശരിക്കും.
പിന്നെ സ്റ്റോപ്പ് ചെയ്തോളാൻ പറഞ്ഞു, ഇനി മതി എന്നുള്ളത് അവരെന്നെ പറഞ്ഞ് നിർത്തിയതാണ്.
Okay
പിന്നീട് നമ്മൾ എന്ത് സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ഒരുപാട് ബന്ധങ്ങൾ നമുക്ക് ശരിക്കും turning point യഥാർത്ഥത്തിൽ എൻ എസ് ഡി സിയിലേക്ക് വന്നത് തന്നെയാണ്.
okay okay
പക്ഷേ പെട്ടെന്ന് സർക്കാർ അത് സ്റ്റേ ചെയ്തു.
okay
അതായത് ഫാർമസി കൗൺസിലും മറ്റുമെല്ലാം ഇടപെട്ട് ഈ കോഴ്സിന് ഭയങ്കരമായിട്ട് പ്രാധാന്യം വരും, ഞങ്ങളുടെ എല്ലാം ഇല്ലാണ്ടായി പോകുന്നുള്ള ചിന്തയൊക്കെ വന്നുകൊണ്ട് തോന്നുന്നു, എന്തോ അറിയില്ല, അത് പിന്നീട് ചെയ്യാൻ സാധിച്ചില്ല.
okay ഓക്കെ
അവിടെയും വീണ്ടും നമ്മൾ ട്രബിളായി. അങ്ങനെ വീണ്ടും ഇറങ്ങുന്നത്. അതിനിടയ്ക്ക് നമ്മൾ ഹോട്ടൽ ജോലിക്ക് പോകുന്നുണ്ട്.
okay
Covid സമയത്ത് ശരിക്കും പത്ത് രൂപ പോലും നമുക്ക് ബസ്സിന് പോകാൻ പോലും കാശില്ലാത്ത അവസ്ഥയ്ക്ക് വന്നിട്ടുണ്ട്.
okay ഇപ്പം ശരിക്കും എഡ്യൂക്കേഷൻ എന്തൊക്കെയാണ് ചെയ്തത്?
ഞാൻ പറഞ്ഞത് എഡ്യൂക്കേഷൻ ശരിക്കും പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി ഡിഗ്രി ഞാൻ എടുക്കുന്നത് സംസ്കൃതമാണ് ഡിഗ്രി എടുക്കുന്നത്.
ഓക്കെ, സംസ്കൃതമാണ്.
ബി എ സംസ്കൃതം എടുത്ത് അതിനുശേഷം പി ജി എടുത്ത് അതിനുശേഷം ബി എഡ് പോയി. അതായത് പ്ലസ് ടു കഴിഞ്ഞ ശേഷം ഞാനൊരിക്കലും വീട്ടിൽ നിന്ന് സാമ്പത്തികമായിട്ട് നമുക്ക് പഠനത്തിന് വേണ്ടിയിട്ട് ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് ചോദിച്ചിട്ടില്ല.
സഹായം ചോദിച്ചിട്ടില്ല.
നമ്മൾ കാറ്ററിംഗ് വർക്കും അതുപോലെ തന്നെ ഹോട്ടലിൽ വെയിറ്ററായിട്ടുള്ള വർക്ക് ചെയ്തിട്ടുണ്ട്. പി ജി ചെയ്യുന്ന സമയത്ത് ഞാൻ വൈകുന്നേരങ്ങളിൽ ഹോട്ടലിൽ വെയിറ്ററായിട്ട് വർക്ക് ചെയ്യും, രാത്രി പന്ത്രണ്ട് മണി വരെ.
ഓക്കെ
പിന്നെ പിറ്റേ ദിവസം ക്ലാസ്സിന് പോകും. അങ്ങനെയാണ് പഠിച്ചു വന്നേക്കുന്നത്.
ഓക്കെ
അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടറിയാം. പഠനത്തിന് വരുന്ന കുട്ടികളുടെ ഇപ്പോൾ നമ്മൾ കാണുന്ന പല കുട്ടികളും ഫീസെല്ലാം അടക്കാൻ വരുമ്പം കാണുന്നൊരു ബുദ്ധിമുട്ട്, നമ്മളങ്ങനെ ബുദ്ധിമുട്ട് വന്നുകൊണ്ട് നമുക്കതറിയാൻ പറ്റുന്നുണ്ട്.
ഓക്കെ നമുക്കറിയാം, നമ്മൾ അനുഭവിച്ചതാണത്.
അങ്ങനെയാണ് നമ്മൾ. പക്ഷേ എനിക്ക് ബി എഡ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. ആ സമയത്ത് നമ്മൾ ബി എഡ് പകുതിയായപ്പോഴേക്കും ഉള്ളിൽ ഈ സാധനം കിടക്കുകയാണല്ലോ, സ്വന്തമായിട്ട് സ്ഥാപനം എന്നുള്ളതും. അങ്ങനെ പതുക്കെ കുറച്ചു നേരം ടീച്ചിങ്ങിലേക്ക് പോയി.
കിടക്കാണ്.
പക്ഷേ ടീച്ചിങ്ങിൽ പോകുമ്പോൾ എന്നും നമ്മൾ ഒരേ കാര്യം തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. താല്പര്യം ഇഷ്ടമാണ്. പക്ഷേ ഞാൻ ആഗ്രഹിച്ചു കുറച്ചുകൂടി ഒന്നുകൂടി ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നമ്മൾ മാറി വരികയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ തന്നെ കുറേ പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കും.
അതെ.
നമുക്കൊരു ഒരു ഒരു പ്ലഷറാണ്, കുറേ പേരെ കാണാം, എന്നും ബോറിംഗ് ഇല്ലല്ലോ.
ഓക്കെ, അതെ,
നമ്മൾ കുറേ കുറേ യാത്ര ചെയ്യാം, പ്ലേസ്മെൻറ്റ്സ് കമ്പനികളിലേക്കെല്ലാം.
നമ്മുടെ ഐഡിയകൾ ഇംപ്ലിമെൻ്റ് ചെയ്യാം.
അതെ അതെ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ,
അങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത്. നമ്മുടെ ടീച്ചറാണ് ശരിക്കും യഥാർത്ഥത്തിൽ എൻ്റെ ഒരു എച്ച് ഒ ഡി ഉണ്ട്, പുള്ളിക്ക് പറയാതിരിക്കാൻ പറ്റില്ല.
എത്തിപ്പെടുന്നത്.
എന്താ വെച്ചാൽ ടീച്ചർ ഒരു സെമിനാറിൽ പറഞ്ഞൊരു വാക്കാണ്, ആഷിക്ക് സംസ്കൃതം ചെയ്യേണ്ട ആളല്ല, എം ബി എ ചെയ്ത് ബിസിനസ്സിലേക്ക് പോകേണ്ട ആളെന്നുള്ളത്.
<laughs> ഓക്കെ
ഒരു നാഷണൽ സെമിനാർ ഉണ്ടായി. ആ സമയത്ത് നമ്മൾ ഫുൾ കോർഡിനേഷൻ നമ്മളെടുത്തായിരുന്നത്. അന്ന് ടീച്ചർ ഓപ്പണായിട്ട് വേദിയിൽ പറഞ്ഞ് ആ സ്പാർക്കാണ് ശരിക്കും നമ്മുടെ ഉള്ളിൽ ഒരു തുടങ്ങി വെച്ചത്.
ഓക്കെ നമ്മൾ ഇൻസ്പയർ ചെയ്തത്.
അങ്ങനെ തന്നെ ടീച്ചറോട് ഞാൻ ചോദിച്ചു, ടീച്ചർ പി ജി ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഓക്കെ ആ ബിസിനസ് ചെയ്യാൻ ഫണ്ടില്ല, ടീച്ചർ സഹായിച്ചു നമ്മളെ.
ഓ
ടീച്ചർ അത്രയും നമ്മളെ ഒരു ഏഴ് ലക്ഷം രൂപയോളം തന്നിട്ടാണ് തുടങ്ങി വെക്കുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്.
ടീച്ചർ എന്ന ഫണ്ടിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇന്നത് കടമായിട്ട് തന്നൊന്നല്ല, ടീച്ചർ നമുക്കായിട്ട് സ്പെൻഡ് ചെയ്ത് തന്നെയാണ്, പക്ഷെ നമ്മൾ കൊടുത്തു.
ഓക്കെ. ഇപ്പം ശരിക്കും ഒരു നമ്മൾ സർവീസാണ് ചെയ്യണമെങ്കിൽ it's A business അല്ലേ?
അതെ,
ഇപ്പോൾ ഒരു ബിസിനസ്മാൻ എന്നുള്ള നിലയിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ശരിക്കും?
ബിസിനസ്സിൽ എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഒരു നാൽപ്പത്തഞ്ച് ലക്ഷം എനിക്ക് ശരിക്കും അത് തുടങ്ങി വെച്ചു. എൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ തുടങ്ങാൻ സാധിച്ചു. ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് മാത്രമല്ല, ഒരു mobile phone institute, mobile phone ടെക്നോളജിയുടെ കോഴ്സ് പഠിപ്പിക്കുന്ന സ്ഥാപനം രണ്ടായിരത്തി പതിനെട്ടിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ
പതിനേഴിൽ സ്ക്രൈബിങ്ങിൻ്റെ തുടങ്ങുന്നു. പതിനേഴ് പതിനെട്ടിൽ തന്നെ ആ സമയത്ത് തന്നെ ഈ പറഞ്ഞ മൊബൈൽ ഫോൺ ടെക്നോളജിയുടെ കോഴ്സും ഒറ്റപ്പാലത്ത് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ
ഇത് രണ്ടും തുടങ്ങി വെച്ച് അതിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞ് സ്ക്രൈബിങ്ങിന് ഇങ്ങനെ വിഷയങ്ങളിലായിട്ട് കുറച്ച് പ്രശ്നങ്ങളായിട്ട് നമ്മളത് സ്റ്റോപ്പ് ചെയ്ത്. അന്നൊരു കുട്ടി ജോലി കിട്ടിയ കുട്ടി ഒരു വലിയ ഇഷ്യൂ ഒക്കെ ആക്കിയിട്ട് ഇവിടെ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിച്ച കുട്ടിയല്ല, വേറെ എവിടെയോ പഠിച്ചൊരു കുട്ടി കാരണം മൊത്തം സ്ക്രൈബിങ്ങിനൊരു നെഗറ്റീവ് സംഭവം വന്നിട്ടുണ്ടായിരുന്നു.
ഓ ഒരു പ്രോബ്ലം വന്നു.
അന്ന് അങ്ങനെയാണല്ലോ, അത് നമ്മളെയും ബാധിച്ചു. ഈ പറഞ്ഞ ഈ പ്രളയം കാര്യങ്ങളെല്ലാം ആ സമയത്ത് വന്നതിൻ്റെ നമ്മളെയും ബാധിച്ചു പോയിട്ടുണ്ട്.
ഓക്കെ
പക്ഷേ ഈ സാമ്പത്തിക പ്രതിസന്ധി വന്നതോട് കൂടിയിട്ട് ഈ ഞാൻ ഉണ്ടാക്കിയ മറ്റേ സ്ഥാപനം, എൻ്റെ തന്നെ മറ്റേ സ്ഥാപനം എനിക്ക് കയ്യിൽ നഷ്ടപ്പെട്ടു പോയി.
ഓക്കെ മൊബൈൽ സ്ഥാപനം.
അതെ, ആ സ്ഥാപനം എനിക്ക് നഷ്ടപ്പെട്ടു. എന്താ വെച്ചാൽ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി.
ഓക്കെ
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ ഹോട്ടൽ ഫീൽഡെല്ലാം കഴിഞ്ഞ് പിന്നെ എൻ എസ് ടി സിക്ക് വരുന്നു. എൻ എസ് ടി സി വന്നതിന് ശേഷമാണ് നമ്മൾ ശരിക്ക് ഈ പറഞ്ഞ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ എത്തുന്നത്.
ഓക്കെ
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കണ്ണൂരുള്ള ജിം കെയർ ഹോസ്പിറ്റലാണ് പിന്നീട് നമ്മൾ തുടങ്ങി വെക്കുന്നത്. അത് വലിയൊരു മാറ്റം, വലിയൊരു ഇതായിരുന്നു. ചെറുതായി തുടങ്ങി നമ്മൾ അന്ന് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഹോസ്പിറ്റലിനകത്ത് മെഡിക്കൽ സ്ക്രൈബിംഗ് കോഴ്സ് കൊടുത്ത ഫസ്റ്റ് സ്ഥാപനമായിട്ട് സ്ക്രൈബ് ട്രൈബ് മാറുകയാണ്.
ഓ ഓക്കെ
അപ്പോൾ അതിന് നമുക്ക് സഹായിച്ചത് അവിടുത്തെ സിഇഒ ഒരു ഉമാ നമ്പ്യാർ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അവിടുത്തെ സിഇഒ ഒരു മാഡം ഉണ്ട്.
ഓക്കെ
മാഡം ഭയങ്കര പോസിറ്റീവായിരുന്നു. നമുക്ക് നമ്മുടെ ഈ കോഴ്സ് കേട്ടപ്പോൾ തന്നെ ഉറപ്പായിട്ടും ഇവിടെ ചെയ്യണം. എന്താ വെച്ചാൽ ആ ഹോസ്പിറ്റൽ ഫുള്ളി പേപ്പർലെസ്സും കൂടിയായിരുന്നു, അവിടെ ആവശ്യമാണ്.
ആ ഓക്കെ
അപ്പോൾ അവർക്ക് അറിയുന്നതുകൊണ്ട് അവർ സ്വീകരിച്ചു. നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും. സ്വന്തമായിട്ട് സ്ഥാപനം ഒന്ന് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു മുപ്പത് ലക്ഷം രൂപയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ സമയത്ത് പൈസ ഇല്ല. അപ്പോൾ നമുക്ക് കോഴ്സ് ഇത് ചെയ്യണമെന്നും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നമുക്കറിയാം.
ഓക്കെ
അപ്പോൾ അവർ നമുക്ക് വേണ്ടിയിട്ട് അവിടെ സ്പേസ് തന്നു, എല്ലാ സംവിധാനങ്ങളും തന്നു, നമ്മളവിടെ കോഴ്സ് തുടങ്ങി വെച്ചു.
ഓക്കെ
അപ്പോൾ അതിലും ചെറിയ സ്ട്രഗിൾ വന്നിട്ടുണ്ട് കേട്ടോ. മാം അവിടുന്ന് പെട്ടെന്ന് രാജിവെച്ച് പോയി.
ഓ
സിഇഒ, ഞാൻ സൈൻ ചെയ്ത സിഇഒ ആയിട്ടാണെങ്കിൽ സിഇഒ അവിടുന്ന് രാജിവെച്ച് പോകുന്നു. അങ്ങനെ വീണ്ടും നമ്മൾ ഇവിടുന്ന് നമ്മളാണെങ്കിൽ ഞാനും വൈഫും അവിടെ താമസം എടുത്ത് വീടെടുത്തു, താമസം തുടങ്ങി, കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്തു.
ഓക്കെ ഓക്കെ
പെട്ടെന്ന് കേട്ടപ്പോൾ നമുക്കും ഇനിയും ചെയ്യാനില്ലല്ലോ, സ്റ്റക്കായി പോയി.
സ്റ്റക്കായി പോകില്ല നമ്മൾ.
അപ്പോൾ തന്നെ മാമിന് എനിക്ക് സൊല്യൂഷൻ പറഞ്ഞത് അവിടുത്തെ ഓണറുടെ മരുമകൻ ഡോക്ടർ റജീസ്, റജീസ് സാറെ പോയി കണ്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഓക്കെ എന്ന് പറഞ്ഞു.
ഓ ചെയ്തോളാം.
അങ്ങനെ സാറെ പോയി കണ്ട് സാറ് സംസാരിച്ചു. സാറും ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു, ഒരുപാട് സഹായിച്ചു.
Okay
ഡോക്ടർ അംജദ്, അദ്ദേഹത്തിൻ്റെ ഉപ്പ ഹമീദാജി, ഇവരെല്ലാം അതിൻ്റെ ഓണേഴ്സാണ്.
okay
അങ്ങനെ അവർ അവർക്കും സന്തോഷമായിരുന്നു.
okay
നമ്മളവിടെ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞ് ഒരു രണ്ട് ബാച്ച് കയറി, രണ്ട് ബാച്ചിൻ്റെ കോഴ്സ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂന്നാമത്തെ ബാച്ചിലേക്ക് അഡ്മിഷൻ കൊടുത്തു.
okay ഓക്കെ
ആ സമയത്ത് ജിം കെയർ ഹോസ്പിറ്റലും ക്ലോസ് ചെയ്യുകയാണ്.
ക്ലോസ് ചെയ്തു.
അതായത് അത് ബി എം എച്ചിന് ബേബിക്ക് വേണ്ടിയിട്ട് കൊടുക്കുകയാണ്.
ഓ,
അതോടുകൂടി നമ്മൾ വീണ്ടും സ്റ്റക്ക്, വീണ്ടും സ്ട്രഗിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഇത്രയും പാരൻസ്, ഇത്രയും കുട്ടികൾ, ഇവരെ ഫ്യൂച്ചർ നമ്മുടെ കയ്യിൽ, ഇവർ ഓരോരുത്തരും എങ്ങനെ ഇതിലേക്ക് എത്തി നമുക്കറിയാം.
സ്ട്രഗിളിലേക്ക് വരാണ്. അതെ, തുടക്കത്തിൽ തന്നെ നമ്മൾ സ്ട്രഗിളിംഗ് ആണ് ഫേസ് ചെയ്യുന്നത്.
സ്ട്രഗിളിങ് ആണ്, നല്ല സ്ട്രഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതൊന്നുമല്ല. പക്ഷെ ഇതൊക്കെ നമുക്ക് ടെൻഷനാണല്ലോ, നമ്മളെ കയ്യിൽ സീറോയിൽ നിൽക്കുന്ന അവസ്ഥയാണ്.
ഓക്കെ, അതെ അതെ
അപ്പോൾ നമ്മൾ വീണ്ടും ഇത് ബുദ്ധിമുട്ടായ സമയത്ത് ഇവരെ നമുക്ക് ഇപ്പോൾ ഇവിടെ കൊണ്ട് ഇരുത്തും, ഈ കുട്ടികൾ ക്ലാസ് കഴിഞ്ഞിട്ടില്ല, പുതിയ ബാച്ച് കയറാൻ നിൽക്കുന്നു.
അതെ.
ഇതിപ്പോൾ നമ്മൾ പെട്ടെന്ന്, എനിക്ക് അന്ന് വലിയൊരു ഹെൽപ്പായത് നമ്മുടെ ഒരു ഫാക്കൽറ്റി തന്നെ ഉണ്ടായിരുന്നു അവിടെ, ഇംഗ്ലീഷിൻ്റെ അജയ് സാർ എന്ന് പറയും.
ഓ
പുള്ളി പുള്ളി പെട്ടെന്ന് മരണപ്പെട്ടിരുന്ന സമയത്ത്, പക്ഷേ ആ മരണപ്പെട്ട സമയത്ത് ഞാൻ ഹോസ്പിറ്റലിൽ വെച്ച് പുള്ളിയുടെ സുഹൃത്തിനെ പരിചയപ്പെട്ടു.
ഓ ഓക്കെ.
ആ സുഹൃത്ത് ഭയങ്കരമായിട്ട് നമുക്ക് ഹെൽപ്പായ, സത്യം പ്രത്യേകം എടുത്തു പറയണ്ട, ഇസ്മായിൽ എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ സുഹൃത്ത്. പുള്ളി എനിക്ക് അവിടെ ടൗണിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട്, നിലവിൽ ഒരു റണ്ണിങ് ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു.
തുടങ്ങാനുള്ള
അത് ക്ലോസ് ചെയ്ത സ്ഥാപനം, കോവിഡൊക്കെ സ്റ്റോപ്പ് ചെയ്ത സ്ഥാപനമായിരുന്നു.
ഓക്കെ
അപ്പോൾ അവിടെ ക്ലാസ് റൂംസ് ഉണ്ട്, എല്ലാം ഉണ്ട്, നമ്മൾ ജസ്റ്റ് പോയി തുടങ്ങിയാൽ മാത്രം മതി, ചെറിയ ഫെസിലിറ്റിയാണ്. അപ്പോൾ അവിടെ നമുക്ക് കിട്ടി. ആ കിട്ടിയ സമയത്ത് നേരെ അങ്ങോട്ടേക്ക് മൊത്തം ഷിഫ്റ്റ് ചെയ്തു.
ഷിഫ്റ്റ് ചെയ്തു.
ഷിഫ്റ്റ് ചെയ്ത സമയത്ത് പിന്നെ വലിയ അപ്പോഴും നമുക്ക് സമാധാനമായി ആയല്ലോ, എന്തായാലും ഇവരെ ഇരുത്താൻ്റെ സ്ഥലമായി, എപ്പോഴും സേഫല്ല.
ഓക്കെ, അപ്പോൾ അവിടെയാണ് നമ്മൾ സ്വന്തമായിട്ട് നമ്മുടെ എന്ന് പറഞ്ഞ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ എന്ന് പറയാൻ കഴിയില്ലെങ്കിൽ ഒരു അവർ വേറെ സ്ഥാപനം, ഒരു സ്റ്റഡി അബ്രോഡ് നടത്തുന്ന സ്ഥാപനമായിരുന്നു.
ഓക്കെ,
അപ്പോൾ അവരുമായിട്ട് ടൈപ്പിലാണ് പിന്നെയും നമ്മൾ പോകുന്നത്.
സ്റ്റാർട്ട് ചെയ്തു.
അവിടെ നമുക്ക് സ്വന്തം എന്ന് പറയാൻ കഴിയില്ല.
അപ്പോൾ ഏതെല്ലാം രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ സാലറി കിട്ടുന്നതെന്ന് പറയാമോ?
നമ്മൾ മെയിൻലി കൊടുക്കുന്നത് യു എസ് ഡോക്ടേഴ്സിനാണ്.
U S doctors.
അതായത് സ്ക്രൈബിംഗ് കമ്പനികൾ അല്ലെങ്കിൽ സ്ക്രൈബിംഗ് സ്ഥാപനങ്ങൾ മുഴുവനായിട്ടും അധികവും പ്ലേസ്മെൻറ്റ്സ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് U S company, U S ഡോക്ടേഴ്സിന് വേണ്ടിയിട്ട് ഔട്ട്സോഴ്സ് ചെയ്യുന്ന കമ്പനികളിലേക്കാണ്.
Okay okay
അത് Scribe E M R, O G health care, അങ്ങനെ ഒരുപാട് കമ്പനികൾ നിലവിലുണ്ട്.
ഓക്കെ
അപ്പോൾ ബാംഗ്ലൂരും ഹൈദരാബാദും ചെന്നൈ എല്ലാം ആയിട്ട് അവിടേക്കാണ് കൂടുതലായിട്ടും. എന്താ വെച്ചാൽ നല്ല സാലറിയാണ്. മിനിമം ഒരു സ്റ്റാർട്ടിങ് സാലറി ബേസിക് പറയുന്നത് നാൽപ്പതിനായിരം രൂപ, നാൽപ്പത്തയ്യായിരം രൂപ ബേസിക് സാലറി ഉണ്ട്, ബേസിക് സാലറി വരുന്നുണ്ട്.
forty thousand കിട്ടുന്നതാണ് basic salary.
അതൊരു ഫ്രഷർക്ക് കിട്ടുന്ന സാലറിയാണ്.
Okay
അപ്പോൾ അതിലേക്കാണ് കൂടുതൽ നമ്മൾ കൊടുക്കുന്നത്. അതിന് പക്ഷേ മാന ഒരുപാട് മാനദണ്ഡങ്ങളുണ്ട് അതിനകത്ത്. നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ കഴിയില്ല. അതായത് ഏറ്റവും ടോപ്പിലേക്ക് നിൽക്കുന്ന ഒരു ആവറേജിന് മുകളിൽ നിൽക്കുന്ന കുട്ടികൾക്കാണ് നമുക്ക് അതിൽ സ്കില്ല് വേണം.
okay
ഇവർക്ക് English accent American English ആയിരിക്കും, അതെല്ലാം മനസ്സിലാക്കാൻ കഴിയുക കപ്പാസിറ്റി ഉണ്ടാവണം.
okay okay അത് ഗ്രാസ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടാവണം.
പിന്നെ ലാംഗ്വേജ് ഓഫ് മെഡിസിൻ കംപ്ലീറ്റ് അറിഞ്ഞിരിക്കണം. ടൈപ്പിംഗ് സ്പീഡ് വേണം.
ഓക്കെ
എന്താ വെച്ചാൽ സ്പീഡിൽ കേൾക്കുന്ന കാര്യം സ്പോട്ടിൽ തന്നെ ടൈപ്പ് ചെയ്യേണ്ടി വേണ്ടിയിരുന്നില്ല.
ഓക്കെ
അപ്പോൾ അതുകൊണ്ട് ടൈപ്പിംഗ് സ്പീഡ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതെല്ലാം ഉള്ള കുട്ടികൾക്കാണ് കൂടുതലായിട്ട് അങ്ങോട്ടേക്ക് പ്ലേസ്മെൻറ്റ്സ് പോകുന്നത്. പക്ഷേ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച കുട്ടികൾ ഇപ്പോൾ എല്ലാവരും ആ സ്കില്ലിലേക്ക് എത്തുന്നവരൊന്നും ആയിരിക്കില്ല.
ഓക്കെ
പക്ഷേ ഓരോ കുട്ടികൾക്കും ഓരോ കപ്പാസിറ്റി, നമ്മൾ എങ്ങനെ പഠിപ്പിച്ചാലും ചിലപ്പോൾ പല കുട്ടികൾക്കും എത്താൻ കഴിഞ്ഞുള്ളന്നില്ല.
ഓക്കെ അതെ അതെ.
പക്ഷേ അവർക്ക് അവരുടേതായ സ്കില്ലനുസരിച്ച് അവർ വാങ്ങുന്ന അച്ചീവ് ചെയ്യുന്ന സ്കോർ അനുസരിച്ചിട്ട് നമ്മൾ ഹോസ്പിറ്റലുകളിൽ അവർക്ക് പ്ലേസ്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഹോസ്പിറ്റലിൽ ശരിക്കും സേഫാണ്.
ഓക്കെ
എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് കൊല്ലത്തെ എക്സ്പീരിയൻസ് ആയി കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ഗൾഫിലേക്കെല്ലാം പോയി കഴിഞ്ഞാൽ മിനിമം സാലറി ഒരു എഴുപത്തയ്യായിരം മുതൽ വൺ ലാക്ക് വരെ അവർക്ക് ബേസിക് സാലറി കിട്ടുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ നമുക്ക് കുറച്ച് എളുപ്പം നാട്ടിലെ ഹോസ്പിറ്റൽസ് വർക്ക് ചെയ്തതാണ്.
കേരളത്തിൽ ഇത് എത്രത്തോളം, കേരളത്തിലെ ഹോസ്പിറ്റലിൽ എത്രത്തോളം ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ഇവിടെ?
കേരളത്തിൽ കേരളത്തിലിപ്പോൾ നമുക്ക് നമ്മുടെ ഇതിൽ മാത്രം ബേബിയാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്ന ഹോസ്പിറ്റൽ.
ഓക്കെ
കോഴിക്കോട്ടുള്ള ബേബി അവരുടെ കണ്ണൂർ ബ്രാഞ്ചിലാണ് നമ്മുടെ ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സ്ക്രൈബ്സ് വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലാണ് കണ്ണൂരിലെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ.
ഓക്കെ.
പതിനഞ്ചോളം പേര് നമ്മുടെ തന്നെ സ്റ്റുഡൻസ് അവിടെ, നമ്മുടെ സ്റ്റുഡൻസ് മാത്രമേ ഉള്ളൂ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്.
സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ,
അപ്പോൾ അത്തരത്തിൽ നമുക്ക് ഇന്ന് ഏകദേശം ഒരു മുപ്പത് ശതമാനം ഹോസ്പിറ്റൽ മാത്രമേ ഇതിലേക്ക് മാറിയിട്ടുള്ളൂ.
മാറിയിട്ടുള്ളൂ.
ഇനിയും എഴുപത് ശതമാനം ഹോസ്പിറ്റൽസ് മാറാൻ കിടക്കുവാണ്. ആ മുപ്പത് ശതമാനം ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇനി മാറിയേ പറ്റുള്ളൂ.
എന്തായാലും അവർ മാറിയല്ലേ പറ്റുള്ളൂ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഓരോ ദിവസം കൂടുന്തോറും നമ്മുടെ സാങ്കേതികവിദ്യ വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും മുൻപുള്ള രീതികളല്ല ഇപ്പോൾ ഉള്ളത്.
വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതെ,
ഇപ്പോൾ മുപ്പത് ശതമാനം ആയെങ്കിൽ ഉറപ്പായിട്ട് രണ്ട് കൊല്ലം കഴിയുമ്പോൾ അത് അറുപതിലേക്ക് എത്തും. ഒരു അഞ്ച് കൊല്ലം ആകുമ്പോഴേക്കും കംപ്ലീറ്റ്ലി എല്ലാ ഹോസ്പിറ്റലിലേക്ക് മാറിയിട്ടുണ്ടാവും.
കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോം ചെയ്യും.
എന്താ വെച്ചാൽ വൺ ഇന്ത്യ എനിക്ക് കൊണ്ടും ഒരു തവണ one India one health card എന്നുള്ള പദ്ധതിയൊക്കെ കൊണ്ടുവരാൻ നിന്നിട്ടുണ്ടായിരുന്നു.
okay
അതെല്ലാം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ യു എസിലൊക്കെ ചെയ്യുന്ന അതേ രീതി നമ്മളും ഡയറക്റ്റ് പോയിട്ട് പേയ്മെൻറ്റ് ചെയ്യൂല.
ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ അവിടെ യു എസിൽ ചെയ്യാനുള്ള കാരണം അവിടെ എല്ലാവർക്കും ഇൻഷുറൻസ് കാർഡ് ആയതുകൊണ്ടാണ്. അതുപോലെ നമുക്ക് ഇൻഷുറൻസ് കാർഡ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ടാവും, അവിടെ പേയ്മെൻറ്റ് സംവിധാനം ഒന്നുമില്ല. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യുന്നു, ചിലപ്പോൾ ഓപ്പറേഷൻ ചെയ്തേക്കാം, ഇല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും അസുഖത്തിന് മരുന്ന് എഴുതിയേക്കാം, എന്തെഴുതിയാലും പേയ്മെൻറ്റ് പോകുന്നത് നമ്മുടെ ഇൻഷുറൻസ് കാർഡിൽ നിന്നായിരിക്കും. ഇത് പോകണമെങ്കിൽ നമ്മുടെ നമ്മൾ ഈ ഡോക്ടർ എന്ത് ചെയ്യണം, നമ്മുടെ റിപ്പോർട്ട് ഈ പേഷ്യൻറ്റിന് ഞാൻ എന്തെല്ലാം ട്രീറ്റ്മെൻറ്റ് കൊടുത്തു എന്നുള്ള റിപ്പോർട്ട് കൊടുത്തേ പറ്റുള്ളൂ.
കാർഡിനായിരിക്കും. അതെ
വണ്ടിക്കെല്ലാം ക്ലെയിം ചെയ്യുന്ന പോലെ ഇപ്പോൾ നമുക്ക് വണ്ടി ഒരു ആക്സിഡൻ്റ് ആയി കഴിഞ്ഞാൽ വണ്ടി എന്തെല്ലാം പാർട്സ് മാറ്റി എന്തെല്ലാം അത് ക്ലെയിം കൊടുത്താൽ മാത്രമേ ഉള്ളൂ ക്ലെയിം ചെയ്യുള്ളൂ.
അതെ അതെ അതെ, റിപ്പോർട്ട് കൊടുത്താൽ മാത്രമേ ഉള്ളൂ.
അതുപോലെ ആ രീതിയിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞാൽ വൺ ഇന്ത്യ വൺ ഹെൽത്ത് കാർഡിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇവിടെയും ഒത്തിരി അല്ലാണ്ട് തന്നെ ഒത്തിരി ചാൻസസ് ഉണ്ട്.
എത്രത്തോളം കുട്ടികൾ പഠിച്ചിറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ?
ഇപ്പോൾ നമുക്ക് ഒരു ബാച്ചിൽ നമ്മൾ മാക്സിമം പന്ത്രണ്ട് പേര് അങ്ങനെയൊക്കെ എടുക്കുന്നുള്ളൂ, പത്തോ പന്ത്രണ്ടോ പേര് എടുക്കാറുള്ളൂ.
ഓക്കെ
ഇരുപത്തഞ്ച് പേരെ എടുക്കാനുള്ള പെർമിഷൻ ഉണ്ട്, പക്ഷേ നമുക്ക് റിസൾട്ട് വൈസ് മോശമായി പോകും.
ഓക്കെ
അങ്ങനെ ഒരുപാട് പേര് കുത്തിയിരുത്തി പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏണിങ്സ് ഫിനാൻഷ്യലി ലാഭമായിരിക്കാം, പക്ഷേ റിസൾട്ട് വൈസ് ഒരിക്കലും നല്ലതായിരിക്കില്ല.
ഓക്കെ. അതെ,
അതുകൊണ്ട് നമ്മളൊരു പത്തോ പന്ത്രണ്ടോ പേര് വെച്ചാണ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു നൂറോളം വിദ്യാർത്ഥികൾ ഇപ്പോൾ ഓൾറെഡി നമ്മൾ പഠിച്ചിറങ്ങി പഠിച്ചിറങ്ങി എല്ലാവർക്കും നമ്മൾ ജോലിയും കൊടുത്തു.
ഓക്കെ, ജോലി കൊടുത്തു.
ഒരാൾ പോലും നമുക്ക് ജോലി ആഗ്രഹിച്ച മുഴുവൻ കുട്ടികൾക്കും ജോലി കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആഷിഖിൻ്റെ ഫാമിലി എങ്ങനെയാണ്?
ഫാമിലി ഞാനും വൈഫും തന്നെയാണ് ഈ സ്ഥാപനത്തിൽ കൂടുതലായിട്ട് ഫുൾ സപ്പോർട്ടും വൈഫ് തന്നെയാണ്. എല്ലാ അതായത് വൈഫും വർക്ക് വർക്ക് ചെയ്യുന്നുണ്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇതിലെല്ലാം കാര്യങ്ങളും പുള്ളിക്കാരത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത്.
വൈഫും ബിസിനസ് പാർട്ട്ണറാണ് ശരിക്കും. ഓക്കെ,
പിന്നെ നമ്മൾ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും നമുക്ക് സപ്പോർട്ടീവായിട്ടുണ്ടായിരുന്നത് പറഞ്ഞല്ലോ, എത്രയോ കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞു പോയി, അതെല്ലാം വൈഫിൻ്റെ സപ്പോർട്ട് കൊടുത്ത് നമ്മൾ മുന്നോട്ട് വന്നേക്കുന്നത്.
തീർച്ചയായിട്ടും.
പിന്നെ വീട്ടിൽ ഉപ്പ ഇപ്പോൾ രണ്ട് മാസം മുൻപ് പെട്ടെന്ന് മരണപ്പെട്ടു. പിന്നെ ഉമ്മയുണ്ട്, അതുപോലെ ജ്യേഷ്ഠനും പിന്നെ രണ്ട് സഹോദരിമാരും.
ഇപ്പം നമ്മളെ കേൾക്കുന്ന ഒത്തിരി പ്രേക്ഷകർ ഉണ്ട്. അതിൽ ഒരുപാട് പേരിങ്ങനെ മെഡിക്കൽ ഫീൽഡുമായിട്ട് ലൈഫിൽ പ്രൊഫഷൻ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകളുണ്ടാവും.
ഉറപ്പായിട്ടും
അപ്പോൾ ഈ ഒരു കോഴ്സ് ചെയ്ത് കഴിഞ്ഞാലുള്ള അവർക്ക് കിട്ടുന്ന ഗുണങ്ങളും കാര്യങ്ങളും ജസ്റ്റ് ഒരു വൺ ലൈനിലൊന്ന് പറയാമോ?
ഇതിലെ പ്രധാനപ്പെട്ട ഒരു ഇന്നത്തെ ഒരു വെല്ലുവിളി പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ജോലിയാണ്.
അതെ
അതും നല്ല സാലറി. ജോലി കിട്ടുമായിരിക്കും, പക്ഷെ നല്ല സാലറി കിട്ടുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടാണ്.
അതെ
അപ്പം നമുക്ക് പല ഇപ്പം മെഡിക്കൽ ഫീൽഡിൽ തന്നെ ബി ഫാം കഴിഞ്ഞ കുട്ടികൾ അല്ലെങ്കിൽ Diploma in lab technician, M L T കഴിഞ്ഞ കുട്ടികൾ വരാറുണ്ട്.
ഓക്കെ
ഫാർമ അതുപോലെ ഫിസിയോതെറാപ്പി കഴിഞ്ഞ കുട്ടികൾ, ഇവരെല്ലാം സാലറി കൊണ്ട് സാറ്റിസ്ഫൈഡ് അല്ലാത്തതുകൊണ്ട് വരുന്നത്. ബി ടെക് കഴിഞ്ഞവൻ ബി ടെക് കഴിഞ്ഞ കുട്ടികൾ പോലും നമുക്ക് വന്ന് ചേരുന്നുണ്ട്.
ഓക്കെ വരുന്നുണ്ട്.
എന്താ വെച്ചാൽ അവരെല്ലാം ഈ ഹൈലൈറ്റ് ചെയ്യുന്ന ഈ സാലറി നാൽപ്പതിനായിരം രൂപ ബേസിക് സാലറി എന്നുള്ളത് ഒരു അത് ബേസിക്കാണ്.
അതെ.
എൺപതിലേക്കും വണ്ണിലേക്കും എത്തുന്ന പെട്ടെന്ന് എത്താവുന്നൊരു സാധ്യത മനസ്സിലാക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാഗ്രഹിക്കുന്ന ഈ മെഡിക്കൽ സ്ക്രൈബിങ് പഠിച്ച് വരുന്ന കുട്ടികൾക്ക് എനിക്ക് കൊടുക്കാവുന്ന ഉറപ്പ് നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയാണ്.
ഓക്കെ ഓക്കെ
ഉറപ്പായിട്ടും ജോലി കിട്ടും. പിന്നെ ജോലി കിട്ടിയാൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാത്ത രീതിയിലുള്ള ഫീൽഡാണ്.
അപ്പോൾ ഒരാൾ പഠിക്കാൻ വന്നു കഴിഞ്ഞാൽ പ്ലേസ്മെൻറ്റ് ഉറപ്പാണ്
നൂറ് ശതമാനം കൊടുത്തു കഴിഞ്ഞ് നമ്മളിപ്പോൾ ഓൾറെഡി പഠിച്ചെല്ലാവരും കൊടുത്തു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ആണല്ലോ. നമുക്ക് ഈ അവാർഡെല്ലാം വലിയ അർഹതായ അർഹതയായതുകൊണ്ടാണല്ലോ.
കിട്ടുന്നതിൻ്റെ. അതെ, തീർച്ചയായിട്ടും. ഇത്രയും വിജയകരമായിട്ട് കുട്ടികൾക്കെല്ലാം പ്ലേസ്മെൻ്റ് ഒക്കെ കൊടുത്തു, ഇത്രയും വിജയകരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു അല്ലേ? പിന്നെ എന്താണ് ഫ്യൂച്ചർ പ്ലാൻ?
കഴിഞ്ഞ വർഷമാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സ്വന്തം സ്ഥാപനമായിട്ട് മാറപ്പെട്ടത്. ഞാൻ പറഞ്ഞല്ലോ മുൻപ് ഹോസ്പിറ്റലിൽ, അതിനുശേഷം വേറെ സ്ഥാപനം ടൈപ്പിലേക്ക് വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ സ്വന്തമായിട്ടുള്ള സ്ഥാപനം ഇന്ന് കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ ഫെസിലിറ്റിയും ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ടാണ് നമ്മളതിനെ എടുത്തേക്കുന്നത്. ഏകദേശം ഒരു എട്ടായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന വലിയൊരു ഏരിയ തന്നെ നമുക്കിതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
ആഹാ ഓക്കെ
അതുപോലെ തന്നെ നമുക്ക് പുതിയ ബ്രാഞ്ചസ് ഇപ്പോൾ നമ്മൾ പട്ടാമ്പിയിലും കോഴിക്കോടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
ഇനി നമ്മുടെ പ്രധാനപ്പെട്ടൊരു ഫ്യൂച്ചർ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ ഹോസ്പിറ്റൽ മേഖലയിലും, അത് ചെറിയ ക്ലിനിക്ക് തൊട്ട് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരെയുള്ള എല്ലാ മേഖലയിലും നമ്മുടെ കുട്ടികളെ എത്തിക്കുക എന്നുള്ളതാണ്.
ഓക്കെ
ജോലിക്കാരാക്കി ഹോസ്പിറ്റലിലും വലിയൊരു ഗുണം ചെയ്യും, നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് ജോലിയാവും. അതുപോലെ ഹോസ്പിറ്റലിലും ശരിക്ക് യഥാർത്ഥത്തിൽ അവരുടെ ഡോക്യുമെൻറ്റേഷൻ കംപ്ലീറ്റ്ലി ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു ഔട്ട്സോഴ്സിങ് കമ്പനി പോലെ ആയി മാറുന്ന രീതിയിലാണ്.
ഓക്കെ
ഇപ്പോൾ ഹൗസ് കീപ്പിംഗ് എല്ലാം ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഡോക്ടേഴ്സ് സപ്ലൈ ചെയ്യുന്ന ടീം പോലെ സ്ക്രൈബ്സിനെ പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയായിട്ട് മാറാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്
അപ്പം അങ്ങനെ ഒരു വലിയ സ്ഥാപനമായിട്ട്, ലോകം അറിയുന്നൊരു സ്ഥാപനമായിട്ട് മാറട്ടെ.
ഉറപ്പായിട്ടും thank you.
അതിനോടൊപ്പം നന്നായിട്ട് ഇംഗ്ലീഷ് വായിക്കാനും കേട്ടാൽ മനസ്സിലാക്കാനും കപ്പാസിറ്റിയുള്ള പ്ലസ് ടു തുടങ്ങിയുള്ള ഏതൊരാൾക്കും ഈ കോഴ്സ് ചെയ്യാം. ഒരുപാട് അവസരമാണുള്ളത്. ഇപ്പം ഇത്രയും നേരം നമുക്ക് വേണ്ട ഇത്രയും നല്ല അറിവുകൾ തന്ന ആഷിഖിന് TURNING POINT വേലി ഹൃദയം നിറഞ്ഞ നന്ദി പറയാണ്. Thank you very much.